പ്രത്യേകിച്ച് ബിജെപിയുടെ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും ആഘോഷം തുടങ്ങി എന്നാണ് വാർത്തകൾ വരുന്നത്. സംസ്ഥാനത്തിന്റെ പല ഭാഗങ്ങളിലും ആഘോഷങ്ങൾ നടക്കുന്നു ഇപ്പോൾ സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും. അജീഷ് ജയകുമാർ തത്സമയം ചേരുന്നു. അജീഷ്, അവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്? തിരുവനന്തപുരത്ത് പൊതുവേ എങ്ങനെയാണ് പരിപാടികളും ആഘോഷങ്ങളും ആവേശവും?
മൂന്നാം മോദി സർക്കാർ രാജ്യതലസ്ഥാനത്ത് നിന്ന് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമ്പോൾ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സന്തോഷം അനുഭവിക്കുന്ന ഒരു സ്ഥലം Mararji ഭവനാണ്, സംസ്ഥാന കമ്മിറ്റി ഓഫീസാണ്. കാരണം അവർക്ക് ആദ്യമായി തന്നെ താമര ചിഹ്നത്തിൽ ഒരു അംഗത്തെ അയക്കാനായി, മാത്രമല്ല ഇരട്ടി മധുരമെന്നോളം അവർക്ക് ഒരു കേന്ദ്രമന്ത്രി, രണ്ട് കേന്ദ്രമന്ത്രിമാരെ കിട്ടുകയും ചെയ്തു. അങ്ങനെ വലിയ സന്തോഷത്തിലാണ് ബിജെപിയുടെ സംസ്ഥാന ഓഫീസ് കാര്യാലയം. ഇവിടെ സംസ്ഥാനത്തെ പ്രധാന നേതാക്കളെല്ലാം ഡൽഹിയിലാണ്. ഇവിടെ വളരെ കുറച്ച് നേതാക്കളും അണികളും പ്രവർത്തകരും മാത്രമാണ് ഉള്ളത്. അവിടെ ഇതിന് മുന്നിൽ അവർ ചെണ്ടമേളം കൊട്ടി മധുരം വിതരണം ചെയ്തും അവർ അവരുടെ പതാക, പാർട്ടി പതാക ഉയർത്തിയും അവർ ആഘോഷിക്കുകയാണ്. ബിജെപിയുടെ കുറച്ച് നേതാക്കളുണ്ട്. ഈ ആഘോഷം തുടങ്ങാൻ കുറച്ച് വൈകിയോ?
ഇല്ല ഇല്ല ഇല്ല, ഞങ്ങള് പറഞ്ഞ സമയത്ത് തന്നെയാണ് തുടങ്ങിയിട്ടുള്ളത്. വളരെ വളരെ സന്തോഷമാണ്. ഇനിയും ഒരു മണിക്കൂറുണ്ട്, സത്യപ്രതിജ്ഞയ്ക്ക് ഒരു മണിക്കൂറുണ്ട്.
അതെ, രണ്ട് കേന്ദ്രമന്ത്രിമാരാണ് നമുക്ക് ലഭിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും രണ്ട് കേന്ദ്രമന്ത്രിമാരുണ്ട്. വളരെ സന്തോഷമാണ്. സുരേഷ് ഗോപിയും അതുപോലെ തന്നെ ജോർജ് കുര്യനും. ജോർജ് കുര്യനും നേരത്തെ തന്നെ നമ്മുടെ OSD ആയിരുന്നിട്ടുണ്ട്. ഒന്നാം NDA government കാലഘട്ടത്തിൽ മന്ത്രിയുടെ OSD ആയിരുന്നു. രണ്ടാമത് ന്യൂനപക്ഷത്തിന്റെ വൈസ് കമ്മീഷന്റെ വൈസ് ചെയർമാനായിരുന്നു. ഇപ്പോൾ പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയാണ്. അങ്ങനെ രണ്ട് ഇരട്ടി മധുരമാണ്.
പായസമൊന്നും കിട്ടിയില്ല പ്രവർത്തകർ കൊടുത്തു.
ഉണ്ട്, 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 ഉണ്ട്. പായസമൊക്കെ വിതരണം ചെയ്യുന്നുണ്ട്. എല്ലാം വളരെ സന്തോഷമാണ്. എല്ലാ സ്ഥലത്തും, നഗരത്തിന്റെ എല്ലാ സ്ഥലത്തും, കേരളത്തിലെ എല്ലാ സ്ഥലത്തും നമ്മുടെ ആഘോഷത്തിലാണ്.
അതാണ് BJP സംസ്ഥാന നേതാവ് JR പത്മകുമാറാണ് സംസാരിച്ചത്. അതേപോലെ പായസമൊക്കെ അകത്തുണ്ടാക്കുന്നുണ്ട്, അത് പ്രവർത്തകർ ഉടൻ തന്നെ വിതരണം ചെയ്യും. അവിടെ കുറച്ച് പ്രവർത്തകർ പടക്കം പൊട്ടിച്ച് ആഘോഷിക്കുന്നുണ്ട്. നമ്മൾ ഇങ്ങോട്ട് വരുന്ന വഴി തന്നെ പല സ്ഥലങ്ങളിലും ഈ കൊച്ച് മുടുക്കുകളിലൊക്കെ തന്നെ ഈ BJP പ്രവർത്തകർ പ്രാദേശികമായി തന്നെ പായസമൊക്കെ ഉണ്ടാക്കി അവർ ഈ ആഘോഷിക്കുന്നുണ്ട് ഈ വിജയം, ഈ സത്യപ്രതിജ്ഞ. അതേപോലെ തന്നെ ഈ പല മേഖലകളിലും അവർ പായസം മാത്രമല്ല മധുരം വിതരണം, അവർ വിജയം പലതരത്തിൽ ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും BJP സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും അതിന്റെ ആ ഒരു പകർപ്പ് നമുക്ക് കാണാം. വലിയ രീതിയിലുള്ള ആഘോഷം സംസ്ഥാന കമ്മിറ്റി ഓഫീസിലും ഇവിടെ ഇപ്പോൾ തുടരുകയാണ്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.